ഇന്നൊരു ജ്വല്ലറി മേക്കിംഗ് ആണ് കേട്ടോ. ഇന്നൊരു ഇയറിംഗാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദേ ഈ ഒരു സംഭവം എൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിരുന്നു. ഇത് ഒറിജിനൽ അല്ല, നമുക്ക് ക്രാഫ്റ്റിനൊക്കെ യൂസ് ചെയ്യുന്ന മാതിരി പ്ലാസ്റ്റിക്കിലുള്ള ഷെൽസാണ്. പിന്നെ നമുക്ക് വേണ്ട ഐറ്റംസിലൊന്ന് ഇതേപോലത്തെ കാർഡ്ബോർഡാണ്. ഒന്നെങ്കിൽ കാർഡ്ബോർഡ് അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ള പേപ്പർ ആയാലും മതി. പിന്നെ ദേ ഇതേപോലെ ഒരു നമുക്കൊരു ഷേപ്പ് വെട്ടിയെടുക്കാനായിട്ടൊരു ക്യാപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. പിന്നെ ഇതേപോലൊരു ക്ലോത്ത്, ഒരു ഫാബ്രിക് എന്തെങ്കിലും ഡിസൈനുള്ള നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ തന്നെ മാച്ചിന് ഇയറിങ് വേണമെന്നുണ്ടെങ്കിൽ ആ ക്ലോത്ത് തന്നെ എടുത്താലും മതി. പിന്നെ ദേ ഇതേപോലെ കുറച്ച് ടൂൾസും. ഇത്രയും മതി നമ്മുടെ ഈ ഇയറിങ് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ഒരു സർക്കിള് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡിൽ ഈ ഒരു കുപ്പിയുടെ ഒരു ക്യാപ്പ് വെച്ചിട്ട് നമ്മളൊരു സർക്കിള് ആദ്യം വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സർക്കിൾ തന്നെ വേണമെന്നില്ല, നമുക്കിപ്പോൾ ട്രയാങ്കിളോ സ്ക്വയറോ ഏത് ഷേപ്പാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള സർക്കിള്, സ്ക്വയറ്, ട്രയാങ്കിൾ ഇങ്ങനെ ഇയറിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഷേപ്പും വരുന്ന കാർഡ്ബോർഡ് പീസസും നമുക്ക് ജ്വല്ലറി മേക്കിംഗ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതിങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ക്ലോത്ത് വേണം. ക്ലോത്ത് ഇപ്പോൾ നമുക്ക് ഡിസൈൻ ക്ലോത്താണ് ഏറ്റവും നല്ലത്. അജ്രക്കും പിന്നെ അതുപോലെ തന്നെ കലങ്കാരിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതെ, അതിൽ നിന്ന് നമുക്കിതേപോലെ സർക്കിൾ കട്ട് ചെയ്തെടുത്ത് ഇതിനെ ഒന്ന് കവർ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഫെവി ഫെവിക്കോളിൻ്റെ ഗമ്മാണുള്ളതെങ്കിൽ അതായാലും മതി. പിന്നെ ഇത് നല്ല ക്ലീനായിട്ട് ഒട്ടിക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് മടക്കി ഒട്ടിക്കാനായിട്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മടക്കി ഒട്ടിക്കുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇത് നല്ല വൃത്തിയായിട്ട് രണ്ട് സൈഡും ഒട്ടിച്ചെടുക്കുക. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡ് മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വേണ്ടിയിട്ട് വീണ്ടും അതേ ക്ലോത്തിൽ നിന്ന് തന്നെ രണ്ട് വീണ്ടും ഒരു സർക്കിൾ രണ്ട് സർക്കിൾ വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഗം ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒട്ടിച്ചൊക്കെ കഴിഞ്ഞ് നമ്മളതൊന്ന് ഡ്രൈ ആകാൻ വെക്കേണ്ടതുണ്ട്. ഡ്രൈ ആയി കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഹൂക്ക് വെച്ചിട്ട് നമ്മൾ ഈ ബീഡ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇയറിങ്ങിന് ഒരു മൂന്ന് ബീഡ് എന്ന രീതിയിൽ കൊടുക്കുന്നതായിരിക്കും ഭംഗിയുണ്ടാവുക. അത് അതല്ല ഒരു നാല് അഞ്ചൊക്കെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിനൊരു മൂന്ന് ബീഡ് വീതമാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ബീഡ്സൊക്കെ ഇതിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതിൽ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്ലയർ ഉപയോഗിച്ചിട്ട് ആ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ പ്ലയർ തന്നെ വേണമെന്നില്ല, നമുക്ക് മുട്ടുസൂചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാർപ്പ് ഒബ്ജക്റ്റ് വെച്ചിട്ട് ചെറിയ ഹോൾസ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അത് ഈ ലൂപ്പിൽ ആ ബീഡ്സ് കണക്ട് ചെയ്തിട്ട് ഈ കമ്മലിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ബീഡ്സ് എല്ലാം കണക്ട് ചെയ്തേക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ആ ഹാങ്ങിങ്ങും കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇയറിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ലൊരു ഫാബ്രിക് ഇയറിങ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. Thank you.